ഒമാനിൽ ജോലി. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നത്. ജോലി ഒഴിവുകൾ: Food and vegetables assistant, S L C S L C മതി, നൂറ്റി നാൽപ്പത് ഒമാൻ. അപ്പോൾ അത് തസ്തികയിലേക്കും ഷോപ്പ് അസിസ്റ്റൻറ്റ് പ്ലസ് ടു വേണം, നൂറ്റി അമ്പത് ഒമാൻ. സ്റ്റോർ കീപ്പർ ബിരുദം. ഷോപ്പ് അസിസ്റ്റൻറ്റ് നൂറ്റി അമ്പത്, സ്റ്റോർ കീപ്പറിന് ബിരുദം വേണം, നൂറ്റി എൺപത് ഒമാൻ എന്നീ തസ്തികയിലേക്കും സൂപ്പർവൈസർ ബിരുദം വേണം. അതിന് വരുന്നത് ഇരുന്നൂറ്റി പത്ത് ഒമാൻ. കശാപ്പ് കശാപ്പ് നൂറ്റി അമ്പത് ഒമാൻ. ഇരുപത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കോഴിക്കോട് വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ. വിശദവിവരങ്ങൾക്ക്, കൂടുതൽ വിവരങ്ങൾക്കും അവരെ ബന്ധപ്പെടാം. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്താറ് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. ഈ നമ്പറിലേക്ക് സി വി അയക്കേണ്ടത്. Okay, thanks.